സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
നിർദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നോടിയായി വാഹന സാന്ദ്രത സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് തുടങ്ങി. വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ ഡി പി ആർ തയ്യാറാക്കുന്ന ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിലാണ് കരുതക്കാടും അകമലയിലും വാഹന സാന്ദ്രതാ കണക്കെടുപ്പ് നടക്കുന്നത്. Vadakkanchery M L A Xavier Chittilappilly ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ നേരിട്ടെത്തി പ്രവർത്തനം വിലയിരുത്തി.
വടക്കാഞ്ചേരി, ഒട്ടുപാലം നഗരങ്ങളിലെ ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന നിലയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കിഫ്ബി പദ്ധതിയായ വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണ നടപടികളുടെ ഭാഗമായി പി ഡബ്ല്യു ഡി ഇൻവെസ്റ്റിഗേഷൻ വിങ്ങായ Regional Investigation and Quality Control ലാബിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയിലെ വാഹന ഗതാഗത സാന്ദ്രത പരിശോധന ആരംഭിച്ചു. ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അലൈൻമെന്റ് തയ്യാറാക്കുന്നതിലേക്കായി പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗത്തിന് ആവശ്യമായ ഡാറ്റ ശേഖരണത്തിനായി നിർദ്ദിഷ്ട പാതയിലെ മണ്ണിന്റെ ഘടന, പാറയുടെ സാന്നിധ്യം എന്നിവ പഠിക്കുന്നതിനായി സബ്സോയിൽ ബോറിംഗ് ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ വാഹന ഗതാഗത സാന്ദ്രത പഠിക്കുന്നതിനായി നടത്തേണ്ടതായ ട്രാഫിക് സ്റ്റഡി പ്രവർത്തനങ്ങൾ ഡിസംബർ ഒൻപത് മുതലുള്ള ഒരാഴ്ചക്കാലം നടത്തുമെന്നും റോഡിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും വാഹന സാന്ദ്രതാ പരിശോധന നടത്തുന്നതാണെന്നും R I Q C L അധികൃതർ അറിയിച്ചു. നിലവിലെ അലൈൻമെന്റ് പ്രകാരം നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസ് ആരംഭിക്കുന്ന വടക്കാഞ്ചേരി കരുതക്കാട് പ്രദേശവും അവസാനിക്കുന്ന അകമലക്കാട്ടിലെ ഗേറ്റ് പ്രദേശവും കേന്ദ്രീകരിച്ചാണ് വാഹന ഗതാഗത സാന്ദ്രതാ പരിശോധന നടക്കുന്നത്. ഈ കേന്ദ്രങ്ങളിൽ പരിശോധനയ്ക്കാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ വടക്കാഞ്ചേരി നഗരസഭ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വടക്കാഞ്ചേരി ബൈപ്പാസ് പദ്ധതിയുടെ ടോപ്പോഗ്രാഫിക് സർവേ വർക്കുകൾ ഡി ജി പി എസ് പ്രകാരം നടത്തി draft horizontal alignment P W D highway design unit തയ്യാറാക്കി ചീഫ് എഞ്ചിനീയർ ഡിസൈൻ വിഭാഗത്തിന് ഇതിനകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. ബ്രിഡ്ജിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ കെ ആർ ഡി സി എല്ലിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരുന്നതായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. ട്രാഫിക് സ്റ്റഡി നടത്തുന്ന കേന്ദ്രങ്ങൾ Vadakkanchery M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. നഗരസഭാ councillor K U Pradeep, M J Binoy, Hassan എന്നിവർ സന്നിഹിതരായിരുന്നു.
അപ്പോൾ നമുക്കറിയാം, കാട്ടില ഗേറ്റ് ഭാഗത്താണ് നമ്മുടെ മേൽപ്പാലം വരുന്നത്. അതിൻ്റെ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ് അത് കെ റെയിൽ കമ്പനി തയ്യാറാക്കുന്നുണ്ട്. ഒപ്പം തന്നെ പി ഡബ്ല്യു ഡിയുടെ പിന്നെ ഡിസൈൻ വിങ് പ്രധാനമായിട്ട് റോഡ് സംബന്ധമായ കാര്യങ്ങൾ, ഏഹ്, പിന്നെ ഡി പി ആർ തയ്യാറാക്കുന്ന ഹൈവേ വിങ് ഉണ്ട്, R I Q C L. R I Q C എല്ലിൻ്റെ വിവിധ ഘട്ടങ്ങളിലൊന്നാണ് ഏഹ്, നമ്മുടെ ഈ ബൈപ്പാസിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം. അത് ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ച് എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്നതിൻ്റെ കണക്ക് കൂടി ഏഹ്, ബൈപ്പാസിൻ്റെ ഡി പി ആറിൽ പ്രധാനമായി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ റെയിൽവേയുടേതല്ലാത്ത ഭാഗം, പ്രത്യേകിച്ച് ഏഹ്, മറ്റേ ഏറ്റെടുക്കപ്പെടുന്ന ഭൂമിയിലൂടെ ഉള്ള ഏഹ്, പുഴപ്പാലം ഉൾപ്പെടെയുള്ളതിൻ്റെ വിശദമായ ഡി പി ആർ തയ്യാറാക്കാൻ വേണ്ടി മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള ടെൻഡർ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് അതോടൊപ്പം തന്നെ ഈ സർവേ കൂടി ചേരുമ്പോഴാണ് ഏഹ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. ഇവിടെ ഇപ്പോൾ അകമല കാട്ടിലെ ഗേറ്റ് ഭാഗത്തും അപ്പുറത്ത് കരുതക്കാട്, ഈ രണ്ട് സ്ഥലത്തും കരുതക്കാടുന്ന് ഒന്ന് അകമല മാരാത്തൂന്ന് എങ്കിക്കാട് വഴിയാണല്ലോ ഇവിടേക്ക് ബൈപ്പാസ് എത്തുക. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും ഈ സർവേ കഴിഞ്ഞ ഏഹ് ഒൻപതാം തീയതി ആരംഭിച്ചതാണ്, ഇന്നുകൂടി ഉണ്ടാകും. ഏഹ് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ പിന്നെ പാസ് ഔട്ടായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഒരു പ്രത്യേക ഏജൻസി എന്ന നിലയ്ക്കാണ് ഈ പ്രവൃത്തി നടന്നു വരുന്നത്.
V C V news, Vadakkanchery.